നമ്മള് ആ, മണവാൾ മണവാളന്റെ ഗാൾഡ് മടല് ഏതോ ഒരു ഹിന്ദിക്കാരൻ പയ്യനെ എന്തോ അകത്ത് കയറ്റി ഇടിക്കാൻ അറിയാത്തവനെ ഇടിച്ചു നേടിന്നൊക്കെയാണ് മണവാളനെതിരെ വന്നിട്ടുള്ള ആ, ചില ഫേക്ക് ന്യൂസ്.
വൈറൽ വീഡിയോ ആണ് ഇപ്പോഴത്തെ എന്റെ വയറ്റിപ്പഴപ്പ്. ചുമ്മാ പ്രാങ്ക് വീഡിയോസ് ഉണ്ടാക്കുന്നു, യൂട്യൂബിൽ എന്റെ ഹോൾഡ് ഉപയോഗിച്ച് ഹിറ്റാക്കി ക്യാഷ്.
വളരെ വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു സ്റ്റേറ്റ് ചാമ്പ്യൻ ആകാൻ പറ്റിയതും.
ആദ്യമായിട്ടാണ് ഈ ഒരു മത്സരം നടന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു വയ്യാത്ത പയ്യൻ അവിടെ നിപ്പുണ്ട്. ഇവനെ ആണോടാ നീ ഇടിച്ച്?
നീ അത് വിശ്വസിച്ചോ? അതെന്റെ ചെറിയൊരു കലാപരിപാടിയല്ലായിരുന്നോ? വെറും പുഴു.
എടാ ഒന്ന് ഇടിയളിയോ. ആ അയ്യോ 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 അയ്യോ, ഇത് എന്തടാ വയ്യാത്ത പയ്യനെയാടാ ഇടിക്കുന്ന?
അയ്യേ, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ രമേശ, എന്ത് പറ്റി നിനക്ക്?
എനിക്കെല്ലാം ഒരു വിചാരമുണ്ട്, ഇന്ത്യയിലും കയ്യിൽ നിന്ന് പൈസ മേടിക്കുമ്പോഴത്തേക്കും നമ്മളെല്ലാം ഇങ്ങാന്ന്.
ഇങ്ങനെയാണോ എം എം എ ഫൈറ്റ്?
ഇപ്പൊ പഴയ സ്റ്റാൻഡേർഡ് ഇല്ല.
അലമ്പായി പോയി സാറേ, ഭയങ്കര അലമ്പായി പോയി.
ഇത് എനിക്കറിയത്തില്ല മണവാള, എനിക്കറിയത്തില്ല എം എം എ ഫൈറ്റിനെ കുറിച്ച്. എന്നെ ഇടിക്കാനൊന്നും വരല്ലേ, എനിക്ക് കൂട്ടിലൊന്നും ഇടികൊണ്ട് ശീലമില്ല.
തെറ്റായ വ്യവസ്ഥിതിക്കെതിരെ ഒരു വ്യക്തിയുടെ പോരാട്ടമാണ്.
എന്താണ് എനിക്ക് നീതി വേണം യോറോണ.
ഇത്രയും തോന്നിയ ദിവസം കാണിച്ചിട്ടാ.
ഇനി അവൻ എന്തോ പറയാനുള്ള നോക്കാം, ഇടി കൊണ്ടവന്.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
ഞാൻ മൂന്ന് മാസമേ ഉള്ളൂ എം എം എ സ്റ്റാർട്ട് ചെയ്തിട്ട്.
Okay okay.
M M A start ചെയ്തിട്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ ആ ഇടി കൊണ്ട ആള്.
ഒരുപാട് നേരം നിന്നാ
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
ഇങ്ങനെ ഇതെടുത്ത് യൂട്യൂബ് ഇടും, കോപ്പുണ്ടാക്കുന്ന അതും ബ്രോ നമ്മുടെ എന്റെ സ്പെഷ്യൽ കാറ്റഗറിയാണ്. കാരണം എനിക്ക് മുപ്പത് വയസ്സുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു എം എം എ ഇതിന് ഇറങ്ങുന്നത്.
ഓക്കെ ഓക്കെ. ഓക്കെ ഓക്കെ. ഇത് സ്റ്റേറ്റ് ചാമ്പ്യൻ കോമ്പറ്റീഷൻ ഒന്നല്ലല്ലോ?
ഒരു കോപ്പുമല്ല ഇത്. അതും ബ്രോ സാധാരണ ഉള്ള മൂന്ന് മിനിറ്റിന്റെ മാച്ച് അല്ലേ, ഒന്നര മിനിറ്റിന്റെ സ്പെഷ്യൽ മാച്ചാണ്.
ആ.
കാരണം ചുമ്മാ ഇത് അറിയാനും ഒപ്പണന്റ് അറിയാനും.
ആ.
ഞങ്ങള് രണ്ടുപേരുണ്ട്, ഞാനും പിന്നെ ഒരു നാപ്പത്തിനാല് വയസ്സുള്ള ഡോക്ടറും ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ
നാൽപ്പത്തിനാല് വയസ്സുള്ള ഡോക്ടറും ഉണ്ടായിരുന്നെന്ന്. പാവം പിടിച്ചവന്മാരെ ഇട്ട് കൊടുത്തല്ലോടാ കൊല്ലാനെ കൊണ്ട്.
ഇതാ ഞങ്ങളുടെ പ്ലാൻ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി. ചീറ്റി പണ്ടാറൊടുക്കി പോയി.
അതേ മണവാൾജി, നല്ല എം എം എ ഫൈറ്റേഴ്സ് ഉള്ള സ്ഥലമാണ് കേരളം. നിങ്ങൾ കൃത്യമായി ആൾക്കാരെ ധരിപ്പിക്കണം നിങ്ങൾക്ക് ഈ ഒരു ഫൈറ്റിന് നല്ല കേപ്പബിലിറ്റി ഉണ്ടെന്ന്. അത് അറിയാത്തൊരുത്തരെ അല്ല കൊണ്ടിരിക്കേണ്ടത്.
നിങ്ങൾ ഇതൊന്നും അല്ല, അഴുക്കച്ചെറുക്കൻ.
നമുക്ക് തല്ലിയാണ് തീർക്കാന്നേ. നിങ്ങളൊരു ബസ്സിലാളിറക്ക്, ഞാൻ ട്രെയിനിൽ ഇറക്കാൻ പറ്റുന്നോട്ടെ.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ തോമസേ.
ഞാനും ഷബീർ ഏതായാലും റൈഡിംഗ് കേസൊക്കെ ഇട്ട് നാട്ടിലേക്ക് തിരിച്ചു വരത്തുള്ളൂ. എനിക്കിവിടെ ചൊവ്വാഴ്ച വരെ നിൽക്കേണ്ട ഒരു പരിപാടി, കാരണം അതിനേക്കാളും വലിയ കാര്യങ്ങളാണ് ഇപ്പൊ നാട്ടിൽ നടക്കുന്നത്.